ഹായ് ഡിയേഴ്സ്, അപ്പം ഞായറാഴ്ച എല്ലാവരും കൂടി ഒന്ന് പുറത്ത് പോയി കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നാട്ടിലേക്കൊക്കെ പോകാറായിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് വിശേഷങ്ങളൊന്നുമില്ല, ഒരു ഇത്തിരി കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ട് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം ഒരു കമൻറ്റും ലൈക്കും കൂടി തന്നേക്കണേ. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് കിടക്കാം അല്ലേ. അപ്പോൾ ഇതേ ഞായറാഴ്ച വൈകിട്ട് എല്ലാവരും കൂടി ഒന്ന് പുറത്തിറങ്ങുക. വല്ലപ്പോഴും മാത്രം കേട്ടോ അങ്ങനെ പോകാൻ ഞങ്ങൾക്ക് അവസരം കിട്ടാറുള്ളൂ. ഹസ്ബൻഡ് ഞായറാഴ്ചയാണെങ്കിൽ സോഷ്യൽ പ്രവർത്തികൾ കാരണം ആൾക്ക് ലീവ് കിട്ടുന്നത് വീട്ടിലുണ്ടാകുന്നത് കുറവ് തന്നെയാണ്. അപ്പം ഞങ്ങൾ വല്ലപ്പോഴും മാത്രമാണ് ഇങ്ങനെ എല്ലാവരും കൂടി ഒന്ന് പുറത്ത് പോകുക. ഇല്ലെങ്കിൽ ഞാനും മോളും കൂടിയിട്ടോ അല്ലെങ്കിൽ ഓൺലൈനിലൊക്കെയാണ് കൂടുതലും ഞങ്ങളിപ്പം കുറച്ച് കാലം കൊണ്ട് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ എന്തായാലും ഇത്തവണ ഏതായാലും ഹസ്ബൻഡിനെയും കൂട്ടി ഞങ്ങളെല്ലാവരും കൂടി പോവുകയാണ്. അപ്പോൾ പോകുന്നത് ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു മാർക്കറ്റേക്കാണ്. അടുത്തെന്ന് വെച്ചാൽ ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പം അവിടെ പാർക്കിംഗ് സൗകര്യം വളരെ കുറവായതുകൊണ്ട് തന്നെ ഞങ്ങളെപ്പോഴും ഓല ബുക്ക് ചെയ്തിട്ടാണ് കേട്ടോ പോവാറ്. അപ്പോൾ അങ്ങനെ ഇതേ ഞങ്ങൾ ഓല ബുക്ക് ചെയ്ത് ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം ഒരു അഞ്ച് മണി ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഒന്നാമത് സൺഡേ ആണ്. അപ്പോൾ സൺഡേ ദിവസങ്ങളിൽ ഇവിടെയൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏഴ് മണി ആറ് മണി ഏഴ് മണി വരെയൊക്കെ ആൾക്കാർ ഒരു ഉച്ച ഉറക്കമൊക്കെ ഉറങ്ങി അത് കഴിഞ്ഞിട്ട് മെല്ലെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കാണ് കേട്ടോ മാർക്കറ്റിൽ തിരക്ക് തുടങ്ങുക. ഒരു പതിനൊന്ന് മണി വരെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു എട്ട് മണി സമയമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഈ ഭാഗത്തേക്ക് നമുക്ക് വരാനേ പറ്റില്ല, അത്രയും തിരക്കായിരിക്കും. ഈ വഴിയിലെ കൂടെ തന്നെ ഓട്ടോകളും പോകും കേട്ടോ. അപ്പോൾ ഇപ്പം മാർക്കറ്റ് ശരിക്കും തുടങ്ങിയിട്ടേ ഉള്ളൂ, അതുകൊണ്ടാണ് തിരക്കില്ലാത്തത്. അപ്പം ഞങ്ങൾക്ക് ആൾക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുന്നത് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോയി വരണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്, തിരക്കൊന്നും ഇല്ലാത്ത സമയത്ത്. അപ്പോൾ ഇതേ മാർക്കറ്റുകളൊക്കെ തുടങ്ങും, പക്ഷേ ആൾക്കാർ വന്ന് തുടങ്ങുന്നത് സന്ധ്യ ആകുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ മോന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് കൂടുതലും സാധനങ്ങൾ എടുക്കാൻ പോയിരിക്കുന്നത്. എനിക്കും മോൾക്കും ഉള്ളത് പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ സൗകര്യത്തിന് പോയി എടുക്കും. അപ്പോൾ ഇത് മോനും കൂടി വേണ്ടുന്നതായത് കാരണം പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ച് വന്നതാണ്. അപ്പോൾ ഇതേ അവന് വീട്ടിലിടാനാണ് ആദ്യം കുറച്ച് ട്രാക്ക് പാൻറ്റുകളൊക്കെ നോക്കിയത് കേട്ടോ. അപ്പോൾ അതിനിടയിൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്, നമ്മുടെ ബ്യൂട്ടീഷ്യൻസിനൊക്കെ ഒരുപാട് ഉപകരിക്കുന്ന ഒരു സാധനമാണ്, ബ്രൈഡ്സിനൊക്കെ മുടിയിൽ വെക്കുന്ന ഒരു ബോ ആണ് കേട്ടോ. എൻ്റെ ചേച്ചി മുമ്പ് ഇവിടെ വന്ന സമയത്ത് ഒരുപാട് വാങ്ങിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. നാട്ടിൽ ഇതിന് നല്ല വിലയാണ്, ഇവിടെ അത്യാവശ്യം നല്ല വില കുറഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ്. ഇപ്പോഴത്തെ ബ്രൈഡ്സിനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലേ, അങ്ങനെ ഹെയറിൽ മുടിയിൽ അങ്ങനെ വെച്ച് ഭംഗിയാക്കി കിട്ടുന്നത്. ഇവിടെ ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ അത്യാവശ്യം വില കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നാട്ടിൽ ബ്യൂട്ടീഷ്യൻസൊക്കെ, ഇപ്പോൾ എൻ്റെ ചേച്ചിയൊക്കെ ബ്യൂട്ടീഷ്യനാണ്. അപ്പോൾ അവരൊക്കെ മുമ്പ് ഇവിടെ വന്നിട്ട് സാധനങ്ങളൊക്കെ എടുക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ അങ്ങനെ അത് ഞാൻ കണ്ടപ്പോൾ ഞാൻ മോനെ പാൻറ്റ് വാങ്ങിക്കുന്നത് കണ്ടപ്പോൾ അതിൻ്റെ സൈഡിലാണ് കേട്ടോ അതുണ്ടായത്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചെന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കാണാൻ ഇഷ്ടമുണ്ടാവും ഉള്ളവരുണ്ടാവല്ലോ അല്ലേ. അപ്പോൾ ഇതേ അങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോന്ന് മോള് മുന്നിൽ നടക്കുന്നുണ്ട്, അവളുടെ പിന്നാലെ അങ്ങ് പോകണം. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട് ഇവളെങ്ങോട്ടാണ് ഈ പോകുന്നതെന്ന്, കാരണം എന്തെങ്കിലുമൊക്കെ മനസ്സിൽ വെച്ചിട്ടായിരിക്കും മുന്നോട്ടങ്ങ് നടക്കുക. അപ്പോൾ ഇതേ അങ്ങനെ ഓരോരോ കടകൾ നോക്കി നോക്കി അവൻ മോന് ടീഷർട്ടിന് വേണ്ടിയിട്ടാണ്. അവന് നോർമൽ വെയേഴ്സ് ഒരുപാട് വേണം കേട്ടോ. ഇപ്പം ഇപ്പം അവന് സ്കൂൾ അടച്ചിട്ടൊന്നുമില്ല. അപ്പം ട്യൂഷനായാലും ഒക്കെ ആവശ്യമാണ്. പിന്നെ ഒരു തവണ ഇട്ട് താഴെ കളിക്കാൻ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ തിരിച്ച് വരുമ്പോഴേക്കും അതിൻ്റെ കോലം കെടുത്തിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് നോർമൽ വയസ്സ്, അതായത് വീട്ടിലിടാനായിട്ടും പുറത്ത് അത്യാവശ്യം ഒന്ന് അടുത്ത ടൗണിലേക്കൊക്കെ പോകുമ്പോൾ ഇടാനായിട്ടുള്ള ഡ്രസ്സുകൾ ഒരുപാട് ആവശ്യമാണ്. പിന്നെ ഒരു ദിവസം തന്നെ ഒരുപാട് ഡ്രസ്സ് മാറ്റിയിടുന്നൊരു സ്വഭാവം ഉള്ളതുകൊണ്ട് അവന് ഒരുപാട് ഡ്രസ്സിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അവന് കുറച്ച് ടീഷർട്ടൊക്കെ അവിടെ നിന്ന് എടുത്തു കേട്ടോ. പിന്നത്തെ സംഭവം ഇതാണ്, വാച്ച്. എത്ര വാങ്ങിച്ചു കൊടുത്താലും രണ്ട് ദിവസത്തിനപ്പുറം ഈ ഒരു വാച്ച് ഉണ്ടാവില്ല. ഒരു ഈ പന്ത്രണ്ട് വയസ്സിനിടയിൽ ഒരു പത്തിരുന്നൂറ് വാച്ചോളം ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒറ്റ ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. നാളെ നോക്കുമ്പോഴേക്കും ഇന്ന് വാങ്ങിച്ച സാധനം നാളെ നോക്കുമ്പോഴേക്കും അതിൻ്റെ ഓരോരോ പാർട്സും ഓരോ ഭാഗത്ത് കിടക്കുന്ന കാണാം കേട്ടോ. ഇനി വാങ്ങിച്ചു തരില്ല എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുമെങ്കിലും പിന്നെ വാച്ച് കാണുമ്പം അവൻ അവൻ ബഹളം വെച്ച് മേടിപ്പിക്കും. അപ്പോൾ അത് കാരണം ഇതുപോലെ റോഡ് സൈഡിൽ നിന്നാണ് ഇപ്പോൾ കൂടുതലായിട്ട് അവന് വാങ്ങിച്ചു കൊടുക്കുന്നത്. ഇരുന്നൂറ് രൂപയേ ഉള്ളൂ. പക്ഷെ നല്ല അടിപൊളി വാച്ച് തന്നെയാണ്. വലിയവർക്ക് പോലും ഇടാൻ പറ്റിയ നല്ല വാച്ചുകളാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറേ പർച്ചേസിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ദേ ഇതൊരു ലസ്സി സെൻ്ററാണ് കേട്ടോ. അടിപൊളി ലസ്സി കിട്ടും. പല വെറൈറ്റീസിലുള്ള ലസ്സിയാണ്. മാംഗോ ലസ്സി, കേസർ ലസ്സി, ബദാം ലസ്സി, അങ്ങനെ ചോക്ലേറ്റ് ലസ്സി, പ്ലെയിൻ ലസ്സി. പിന്നെ ഇവിടുത്തെ മഹാരാജ, ഈ കടയുടെ പേര് മഹാരാജ, അപ്പം മഹാരാജ സ്പെഷ്യൽ ലസ്സി, അങ്ങനെ ഒരുപാട് വെറൈറ്റീസിലുള്ള ലസ്സി കിട്ടും കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്ന് പേരും പ്ലെയിൻ ലസ്സിയും വാങ്ങിച്ചു. അവന് ചോക്ലേറ്റ് ലസ്സിയാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് കുറേ സാധനങ്ങളൊക്കെ കിടപ്പുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ചോക്ലേറ്റ് ചോക്കോ ചിപ്സും ഒക്കെ. അപ്പോൾ അതൊന്നും അവന് വേണ്ട, അവന് ആ ഷേക്ക് മാ ലസ്സി മാത്രമേ വേണ്ടൂ. അപ്പോൾ അതൊക്കെ ഹസ്ബൻഡ് കോരി മാറ്റി ആളുടെ അതിനകത്തേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഈ ലസ്സി മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചുള്ളൂ. പിസ്സ വേണമെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ എപ്പോഴും എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഇത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മൾ വീട്ടിലെത്തുമ്പോഴേക്കും വീട്ടിൽ നിന്നത് വീട്ടിലേക്ക് എത്തിക്കോളും. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന സമയം വേസ്റ്റ് ആവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് ലസ്സി അവന് പിസ്സ വേണമെന്നൊക്കെയാണ് അവൻ അവളോട് പറയുന്നത്. അപ്പോൾ അതിനുള്ളത് വീട്ടിലെത്താറാകുമ്പോഴേക്കും ഓർഡർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതേ ലസ്സിയും കൂടെ കുടിച്ചിട്ട് ഞങ്ങൾ പിന്നെ പെട്ടെന്ന് പോവും, ഒരുപാട് നേരം ഇരിക്കില്ല. ഇപ്പം തന്നെ ആൾക്ക് രണ്ട് മൂന്ന് തവണ കോള് വന്നു, എട്ട് മണിയാകുമ്പോഴേക്കും വേറെ സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീടെത്തി ഓലെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആൾ വഴിയിലിറങ്ങി കേട്ടോ. ആൾക്ക് പുറത്ത് പോകാനുണ്ടായിരുന്നു, ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ പോയി, ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചത്. മോന് മോന് തന്നെയാണ് വാങ്ങിച്ചത്. ഞങ്ങൾക്കൊന്നും ഇത്തവണ ഒന്നും വാങ്ങിച്ചില്ല. മോനൊരു ഷൂ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവന് നാട്ടിൽ കല്യാണം റിസപ്ഷൻ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവനൊരു ഷൂ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വർഷവും ഇതുപോലെ നാട്ടിൽ പോകുമ്പോൾ ഒന്ന് ഷൂ വാങ്ങിക്കും. നാട്ടിൽ പോയാലും ഒന്നോ രണ്ടോ തവണ ഇടും, പിന്നെ അത് കഴിഞ്ഞു കേട്ടോ. പിന്നെ അത് ആ ഒറ്റൊരു യൂസേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിറ്റത്തെ വർഷം പോകാകുമ്പോഴേക്കും പിന്നെ എന്തായാലും ഷൂ പാകാവില്ലല്ലോ. അപ്പോൾ സ്ഥിരം അടവാണ് കേട്ടോ ഇത്. എല്ലാ വർഷവും നാട്ടിൽ പോകുമ്പോൾ ഒരു ഷൂ വാങ്ങിക്കുക, ഒന്നോ രണ്ടോ തവണ ഇടുക, അത് പിന്നെ മൂലക്കിടുക, ആർക്കും കൊടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ ഒന്നോ രണ്ടോ തവണ ഇട്ടത്. പിന്നെ എല്ലാം ഇത് അവന് തന്നെയാണ് എല്ലാ ഡ്രസ്സുകളും, ട്രാക്ക് പാൻറ്റുകൾ, വീട്ടിലിടാൻ പറ്റിയ പാൻറ്റുകൾ, പുറത്ത് പോകുമ്പോൾ ഇടാൻ പറ്റിയ പാൻറ്റുകൾ, അതുപോലെ കുറച്ച് ടീഷർട്ടുകൾ, അങ്ങനെയൊക്കെ. അപ്പോൾ എനിക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇത് രണ്ട് നൈറ്റി. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പൊതുവേ എനിക്ക് നാട്ടിൽ പോയി കഴിഞ്ഞാൽ നൈറ്റി മാത്രമേ ഞാൻ ഇടുള്ളൂ. ഇവിടെ നിന്നാണെങ്കിൽ കുർത്തി ലെഗിൻസൊക്കെ വീട്ടിലിടും, സ്കേർട്ട് ടോപ്പൊക്കെ ഇടാറുണ്ട്. പക്ഷേ നാട്ടിൽ ഞാൻ നൈറ്റി മാത്രമേ ഇടാറുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാട്ടിൽ പോകുമ്പോഴാണ് ഞാൻ നൈറ്റി വാങ്ങിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇത് രണ്ടെണ്ണം എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയത് രണ്ടെണ്ണം വാങ്ങിച്ചു. കാരണം ആ മാർക്കറ്റിൽ വില കുറച്ച് കൂടുതലാണ്, ഞങ്ങൾക്ക് ഇവിടെ അടുത്തുള്ള മാർക്കറ്റിൽ ഇത്ര വിലയില്ല. അപ്പോൾ അത് കാരണം ഞാൻ നല്ല ഇഷ്ടം തോന്നിയത് കൊണ്ട് മാത്രം രണ്ടെണ്ണം മേടിച്ചു.
ഇനി ബാക്കിയുള്ളത് ഞാൻ ഇവിടെ തന്നെ പോയി മേടിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ അപ്പോഴേക്കും നമ്മുടെ പിസ്സയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. മോൻ പിന്നെ അത് കണ്ട വഴി വേഗം കഴിച്ചു. മോൾ ഇവിടെ സാധനങ്ങളും വെച്ചിട്ട് അവൾ ഫ്രണ്ട്സിനൊപ്പം നടക്കാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവൾക്കുള്ള പിസ്സ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഹസ്ബൻഡാണ്. അപ്പോൾ ഹസ്ബൻഡ് ഇനിയിപ്പോൾ ലസ്സിയൊക്കെ കഴിച്ചിട്ട് വന്നതുകൊണ്ട് ഇനി കാര്യമായി ഒന്നും കഴിക്കുകയൊന്നുമില്ല. അപ്പം വേണമെങ്കിൽ മാത്രം എന്തെങ്കിലും ലൈറ്റായിട്ട് ഓട്സോ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഞാനിത് തണുത്ത നമ്മുടെ വാട്ടർ മെലണിനെ കൊണ്ട് തലേദിവസം ഉണ്ടാക്കി വെച്ച കുറച്ച് ഷെയ്ക്കെന്നോ ജ്യൂസെന്നോ എന്താ പറയണ്ടതെന്ന് അറിയില്ല. പാല്, ചിയാ സീഡ്സ് ഒക്കെ ഉണ്ടാക്കി വെച്ചൊരു ഡ്രിങ്കായിരുന്നു. അപ്പം ഞാൻ നല്ല തണുപ്പല്ലേ, അപ്പോൾ എനിക്കത് കണ്ടപ്പം ഈ ചൂ പുറത്ത് പോയി വന്നപ്പം നല്ല ചൂടുമായിരുന്നു. അപ്പം ഞാനിത് കഴിച്ചു. ഹസ്ബൻഡിന് വേണമെങ്കിൽ വന്നിട്ട് നമ്മുടെ ഓട്സ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും thanks for watching.